ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഉത്രാടത്തിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി. ഉത്രാട ദിവസം ഞങ്ങൾ രാവിലെ നെയ്യപ്പവും പഴംപൊരിയും കൂട്ടി ചിക്കൻ കൂട്ടി അടിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ ഈ മൂന്ന് കടി ഈ കടി ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടം കുറച്ച് ഉള്ളിവട ഉണ്ടാക്കിയാൽ വൈകിട്ട് ഉള്ളിവടയും ചായയും കുടിക്കാം. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഓരോരോ കടികളായിട്ട് രാവിലെ തന്നെ തുടങ്ങി പരിപാടി. അപ്പോൾ നെയ്യപ്പമായി, പഴംപൊരിയായി, ഉള്ളിവടയായി. നെക്സ്റ്റ് പായസമോ അങ്ങനെ പച്ചക്കറി സാധനങ്ങളും തോരൻ അത് ഇതൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെല്ലാം സെറ്റാക്കി ഓരോന്നാക്കി മാറ്റി വെക്കുന്നുണ്ട്. കാര്യം തലേ ദിവസം നമ്മുടെ ഇവിടെ ഓണം ആഘോഷിച്ച് നെക്സ്റ്റ് ഡേ നാത്തൂൻ്റെ വീട്ടിൽ ആഘോഷിക്കാമെന്നായിരുന്നു പ്ലാൻ. അപ്പോൾ തലേ ദിവസം ലക്കിക്ക് കുറച്ച് ഇലയിൽ ചോറൊക്കെ ഇട്ട് വിളമ്പി കൊടുക്കാമെന്ന് വിചാരിക്കുന്നവൻ്റെ ആദ്യത്തെ സദ്യയാണ്. അവൻ അങ്ങനെ ഇരുത്തി കഴിക്കാനുള്ള പാകത്തിലല്ലായിരുന്നു ആദ്യത്തെ ഓണത്തിന്. അവൻ ചെറുതായിരുന്നു, ഒരു ഒന്നര മാസമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവൻ ഇരിക്കില്ലല്ലോ. പിന്നെ അങ്ങനെ ഞങ്ങൾ സദ്യ ഓരോന്നായി വിളമ്പി പിള്ളേർക്ക് രണ്ടുപേരെയും ഓണത്തിന് സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ ഉടുപ്പിച്ച് ഫുഡ് കഴിക്കുന്ന തിരക്കാട്ടോ രണ്ടുപേരും. മഞ്ചാടി കുറച്ച് കഴിക്കാനായല്ലോ, അപ്പോൾ മൂന്ന് വയസ്സായി ഓണത്തിന് ആൾ ഇച്ചിരി ആയതുകൊണ്ട് ആൾ കഴിക്കാനായി. ലക്കി പിന്നെ അവിടെ അങ്കം വെട്ടാണ് നടന്നത്. അതിൻ്റെ ആദ്യത്തെ സദ്യ തിന്നെ മാം മാം തിന്നെ അം. ആ പിള്ളേർ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ കഴിക്കുകയാണ്. ഞങ്ങൾ കഴിക്കുമ്പോൾ പഴവും പായസമൊക്കെ ഉണ്ടായിരുന്നു. തലേ ദിവസമാണെങ്കിലും ഒക്കെ ഉണ്ടാക്കി. എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം അമ്മമ്മയും മകനും അങ്കം വെട്ടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഒളിഞ്ഞ് കളിക്കുകയോ കടിക്കുകയോ എന്തൊക്കെയോ ഉണ്ട് ഇവിടെ പരിപാടി. അങ്ങനെ ഉത്രാടമൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ തിരുവോണം. തിരുവോണത്തിന് രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും ഒരുങ്ങി കെട്ടി നാത്തൂൻ്റെ വീട്ടിലേക്ക് വിട്ടു. അവിടെ അത്തം പരിപാടിയൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവിടെയും നെക്സ്റ്റ് ഡേ അതേപോലെ സദ്യ, തലേ ദിവസവും സദ്യ, പിറ്റേ ദിവസവും സദ്യ. അപ്പോൾ പായസവും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂട്ടി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. പിന്നെ കാരണവന്മാരൊക്കെ കഴിക്കുക കേട്ടോ, ആദ്യം അവരോട് കഴിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇരിക്കാമെന്ന് വിചാരിച്ചു. എല്ലാം ഉണ്ട്. പിന്നെ ഈ ഇവരെ ആ കപ്പിൾസിൻ്റെ ഫസ്റ്റ് ഓണം കൂടിയായിരുന്നു, കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണം. അപ്പോൾ കപ്പിൾസ് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പിന്നെ എന്താണ് ആദ്യത്തെ ഓണമൊക്കെ ആയതുകൊണ്ട് സെറ്റ് സാരി മുണ്ടൊക്കെ ഉടുത്ത് ലുക്കായി ഇറങ്ങിയത്. ഞങ്ങൾ പിന്നെ ആദ്യത്തെ ഓണമൊക്കെ കഴിഞ്ഞുകൊണ്ട് പിന്നെ സെറ്റ് സാരി ഒന്നും ഉടുക്കാൻ വയ്യാത്തതുകൊണ്ടും പിന്നെ കുട്ടികൾ രണ്ട് പേർക്കും ഉള്ളത് കൊണ്ടും ഞങ്ങളത് നൈസിന് സെറ്റ് സാരി അങ്ങോട്ട് മാറ്റി വെച്ചു. അത് ഉടുത്ത് കഴിഞ്ഞാൽ കുട്ടീനെടുക്കലും സാരി ഒരു ഭാഗത്തും കൊച്ചൊരു ഭാഗത്തായതുകൊണ്ട് ഞങ്ങൾ ഒഴിവാക്കി. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഓണം അടിപൊളിയായിട്ട് കഴിഞ്ഞു ഈ വട്ടം. അപ്പോൾ രണ്ടുപേരെ കെട്ടിയവന്മാരും ഇല്ല.